Hi hello welcome back to YouTube channel. ഇന്നത്തെ ടോപ്പിക് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് ഒരു ഗ്രൗണ്ട് സ്റ്റാഫിൻ്റെ ഡ്യൂട്ടീസ് എന്തൊക്കെയാണെന്നുള്ളതാണ്. ജസ്റ്റ് എന്തൊക്കെയാണെന്ന് ഒരു ബ്രീഫിംഗ് പോലെ ആ, ചെറുതായിട്ടൊന്ന് പറഞ്ഞു തരാമെന്ന് വിചാരിച്ചു. ജോബിലേക്ക് കയറണമെന്ന് വളരെയധികം പാഷനേറ്റ് ആയിട്ട് പുറത്ത് നിൽക്കുന്ന ആൾക്കാർക്ക് പോലും എന്തൊക്കെയാണ് ഇതിലെ മെയിൻ ഡ്യൂട്ടീസ് എന്നറിയില്ല. ആ, അതുപോലെ തന്നെ ഒരു ഇൻ്റർവ്യൂവിന് നിങ്ങൾ പോകുവാണെന്നുണ്ടെങ്കിലും ആ ഒരു ഇൻ്റർവ്യൂവിൽ ചോദിക്കാൻ പോകുന്ന ഫസ്റ്റ് ക്വസ്റ്റ്യൻ ചിലപ്പം what are the duties roles of a ground staff എന്നുള്ളതായിരിക്കും. അപ്പോഴത്തേനും നമ്മൾ ചുമ്മാ ഒരു ബ്ലാബറിങ് ആയിട്ട് എന്തെങ്കിലും പറഞ്ഞിട്ട് കാര്യമില്ല. സോ ജസ്റ്റ് ആ ഒരു കീ പോയിന്റ്സ് എന്തൊക്കെയാണെന്ന് അറിഞ്ഞിരിക്കാൻ വേണ്ടിയിട്ട്. Basically the face of an airline എന്ന് പറയുന്നത് അവിടെ വർക്ക് ചെയ്യുന്ന ഗ്രൗണ്ട് സ്റ്റാഫ് ആണ്. സോ നമ്മളൊരു എയർലൈനെ റെപ്രസെൻറ്റേറ്റീവ് ചെയ്തിട്ടാണ് അവിടെ നിൽക്കുന്നത്. നമുക്ക് പ്രീ ആയിട്ട് കുറച്ച് കാര്യങ്ങൾ ചെയ്യാനുണ്ടാവും. പിന്നെ നമ്മൾ ചെക്ക് ഇൻ പ്രൊസീജിയേഴ്സ് ഒക്കെ ഉണ്ട്. അതിനുശേഷം പോസ്റ്റ് ഫ്ലൈറ്റ് ആയിട്ട് കുറച്ച് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. അപ്പം ഇങ്ങനെ ഒരു ലെവലായിട്ടാണ് ഈ ഒരു വർക്ക് പാറ്റേൺ വരുന്നത്. ഇനി ഞാനിത് കംപ്ലീറ്റ്ലി ഡീറ്റെയിൽഡ് ആയിട്ട് എക്സ്പ്ലെയിൻ ചെയ്ത് പറഞ്ഞുതരാം. എന്താ നമ്മളുടെ പരിപാടി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മൾ പഞ്ചിൻ ചെയ്ത് കയറിയതിന് ശേഷം ഫസ്റ്റ് തന്നെ നമ്മൾ ലോഡ് എടുക്കാം. ലോഡ് എടുക്കുക ഇൻ the sense നമ്മൾ ചക്കൊന്നും തലയിൽ വെച്ചിട്ട് പോകുന്ന കാര്യമല്ല. അപ്പം ഞങ്ങളുടെ ഫ്ലൈറ്റ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കൊച്ചി ടു ഷാർജ അങ്ങനെ വരുന്നത്. അപ്പം ഷാർജയിൽ നിന്ന് എത്ര പേര് കൊച്ചിയിലേക്ക് വരുന്നുണ്ട്, അല്ലെങ്കിൽ കൊച്ചിയിൽ നിന്ന് എത്ര പേര് ഷാർജയിലേക്ക് പോകുന്നുണ്ട്, അതൊക്കെയാണ് നമ്മൾ ബുക്ക് ലോഡ് എന്ന് പറയുന്നത്. അപ്പം ആ ഒരു ഡീറ്റെയിൽസ് കാര്യങ്ങൾ എടുക്കുക. പിന്നെ അതുപോലെ തന്നെ എത്ര എന്തെങ്കിലും സ്പെഷ്യൽ ആയിട്ട് ഇപ്പം വീൽ ചെയർ റിക്വസ്റ്റ് അങ്ങനെ എന്തെങ്കിലും സ്പെഷ്യൽ റിക്വയർമെൻറ്റ്സ് ഉണ്ടെങ്കിൽ അത്, അങ്ങനെ ഫുൾ ഡീറ്റെയിൽസ്. പിന്നെ നമുക്ക് നമ്മൾ ഇതിലേക്ക് ജോബിലേക്ക് കയറുമ്പം നമുക്ക് ആ, അറിയാൻ പറ്റുന്ന കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം അതെല്ലാം നമ്മൾ അതിൻ്റെ ഡീറ്റെയിൽസ് സിസ്റ്റത്തിൽ നിന്ന് എടുക്കാം. അതാണ് നമ്മൾ കയറുന്ന എല്ലാവരുടെയും മെയിൻ ഫസ്റ്റ് ജോലി എന്ന് പറയുന്നത്. അതിനുശേഷം നമുക്ക് ഫ്ലൈറ്റ് വരുന്നതിന് മുൻപ് ചെയ്യേണ്ട കുറച്ച് പ്രീ ആയിട്ടുള്ള ഡ്യൂട്ടീസ് ഉണ്ട്. അല്ലെങ്കിൽ നമ്മളുടെ മെയിൻ ജോബ് തുടങ്ങുന്നതിന് മുൻപ് കുറച്ച് പ്രീ ആയിട്ട് ചെയ്ത് വെക്കേണ്ട ഡ്യൂട്ടീസ് ഉണ്ട്. അതിപ്പം ചിലപ്പോൾ നമുക്ക് മെയിൽസ് എന്തെങ്കിലുമൊക്കെ വന്നിട്ടുണ്ടോ എന്ന് നോക്കാം, അല്ലെങ്കിൽ കുറച്ച് പ്രിൻ്റ് ഔട്ട്സ് കാര്യങ്ങളൊക്കെ എടുത്ത് വെക്കാനുണ്ട്. ഇന്ന് നമ്മളുടെ ഇതിൽ ട്രാവൽ ചെയ്യുന്നവരുടെ മാനിഫെസ്റ്റ് എടുക്കണം. അപ്പോൾ അങ്ങനത്തെ കുറച്ച് ആ, കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അത് ഓരോരുത്തർക്കും ഓരോ അലോക്കേഷൻസ് ആയിട്ട് നമ്മളുടെ ടീം ലീഡേഴ്സ് ഗ്രൂപ്പിൽ അപ്ഡേറ്റ് ചെയ്യും. അപ്പം നമ്മൾ അതനുസരിച്ചിട്ട് നമ്മളുടെ ഡ്യൂട്ടീസ് എന്താണോ അതെല്ലാം ചെയ്തു വെക്കാം. ഇതെല്ലാം ചെയ്യാനായിട്ട് നമുക്ക് ടൈംസ് ഉണ്ട് കേട്ടോ. അപ്പം നമ്മൾ ആ ഒരു ടൈമിനുള്ളിൽ ചെയ്ത് തീർക്കുക. അതായത് ഒരു വൺ അവർ നമ്മൾ കയറി കഴിഞ്ഞാൽ വൺ അവർ നമുക്ക് ഈ പ്രീ ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാനും ആം, അതുപോലെ ലോഡ് എടുക്കാനും ഇതെല്ലാം ചെറിയ ചെറിയ കാര്യങ്ങളാണ്. പിന്നെ അതിനുശേഷം നമുക്കൊരു ബ്രീഫിംഗ് ഉണ്ട്. അതായത് നമ്മുടെ ഹോൾ ടീം, നമ്മളുടെ ടീം ലീഡേഴ്സ് ആൻഡ് എല്ലാ സ്റ്റാഫും കൂടിയിട്ടുള്ള ഒരു ബ്രീഫിംഗ് ഉണ്ട്. അതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇന്നത്തെ ഒരു ഫ്ലൈറ്റ് എങ്ങനെയൊക്കെയാണ് ഓപ്പറേറ്റ് ചെയ്യേണ്ടത്, അതിലെന്തൊക്കെയാണ് സ്പെഷ്യൽ ആയിട്ടുള്ളത്, അല്ലെങ്കിൽ എന്തൊക്കെ കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണം എന്നൊക്കെ പറഞ്ഞു തരുന്ന ഒരു ബ്രീഫിംഗ് സെക്ഷൻ പിന്നീടുണ്ട്. അതുപോലെ എന്തെങ്കിലും അപ്ഡേഷൻസ് ഒക്കെ, ഇപ്പം ഏവിയേഷൻ ഇൻഡസ്ട്രി എന്ന് പറയുമ്പോൾ ഓരോ അപ്ഡേഷൻസ് വരുന്ന അനുസരിച്ചിട്ട് നമ്മൾ അപ്ഡേറ്റ് ആയിക്കൊണ്ടിരിക്കണം. അപ്പം പുതിയ പുതിയ അപ്ഡേഷൻസ് എന്തെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ അതിനെക്കുറിച്ച് സംസാരിക്കുക. പിന്നെ ഡെയിലി നമുക്ക് ഓരോ ടോപ്പിക് എടുത്തിട്ട് അതിനെക്കുറിച്ച് സംസാരിക്കണം. കാരണം നമുക്ക് പറയാൻ പറ്റാത്ത പല സിറ്റുവേഷൻസും ഹാൻഡിൽ ചെയ്യേണ്ടി വരും. നമ്മൾ ഡെയിലി നമുക്ക് സെയിം രീതിയിലായിരിക്കില്ല ജോബ് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഓരോ സിറ്റുവേഷനും എങ്ങനെയാണ് ഹാൻഡിൽ ചെയ്യേണ്ടത്, എന്തൊക്കെയാണ് പ്രൊസീജിയേഴ്സ് എന്നുള്ളതൊക്കെ നമ്മൾ ടോപ്പിക്സ് ആയിട്ട് വായിക്കും. പിന്നീടാണ് നമ്മുടെ ചെക്ക് ഇൻ സ്റ്റാർട്ട് ആവുന്നത്. മേ ബി ഒരു ഫൈവ് അല്ലെങ്കിൽ ഫോർ കൗണ്ടേഴ്സ് ഒക്കെ ആയിരിക്കും നമ്മൾ ചെക്കിന് വേണ്ടിയിട്ട് ഇടുന്നത്. പിന്നെ അതേസമയം ഒരാൾ ഫ്ലോറിലുണ്ടാകും. അപ്പോൾ ഫ്ലോറിലുള്ള ആളുടെ ഡ്യൂട്ടി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മേ ബി പാസഞ്ചേഴ്സ് എന്തെങ്കിലുമൊക്കെ ഡൗട്ട് ചോദിച്ചിട്ടുണ്ടെങ്കിൽ പറഞ്ഞു കൊടുക്കാം. അല്ലാതെ നമ്മളുടെ ക്യൂവിൽ വന്ന് നിൽക്കുന്ന ആൾക്കാർ നമ്മളുടെ പാസഞ്ചേഴ്സ് തന്നെയാണെന്ന് ഉറപ്പ് വരുത്തണമല്ലോ. അപ്പോൾ അവരുടെ ടിക്കറ്റും കാര്യങ്ങളൊക്കെ നോക്കുക. And at the same time നമ്മൾ കൗണ്ടറിൽ നമ്മൾ സ്റ്റാഫ്സ് ഉണ്ടാവും. നമ്മൾക്ക് അറിയാലോ, കൗണ്ടറിൽ ഇങ്ങനെ വാങ്ങിച്ച് ഡോക്യുമെന്റ്സ് ഒക്കെ വാങ്ങിച്ച് നോക്കുന്നതൊക്കെ കണ്ടിട്ടുണ്ടാവും. കൗണ്ടറിൽ കയറണം എന്നുണ്ടെങ്കിൽ നമുക്കൊരു എക്സാം ഒക്കെ ഉണ്ട്. അപ്പോൾ ആ എക്സാം എല്ലാം പാസ്സായാൽ നമുക്ക് പാസ്വേഡും യൂസർ I ഡിയും കിട്ടും. എന്നാൽ മാത്രമേ നമുക്ക് സിസ്റ്റം ആക്സസ് ചെയ്യാനായിട്ട് പറ്റുള്ളൂ. കൗണ്ടറിൽ നമ്മൾക്ക് കാണുന്നവർക്ക് തോന്നും വളരെ സിമ്പിളായിട്ടുള്ള പരിപാടിയാണ് ചെയ്യുന്നതെന്ന്. പക്ഷേ അങ്ങനെയല്ല, നമ്മൾ കറക്റ്റായിട്ട് കെയർഫുള്ളായിട്ട് എല്ലാം ചെയ്യണം. അതേപോലെ തന്നെ സ്പീഡിൽ ചെയ്യണം. കാരണം ക്യൂ ഒത്തിരി പോയിട്ടുണ്ടെങ്കിൽ പാസഞ്ചേഴ്സിന് അതൊരു ബുദ്ധിമുട്ടാണ് ഒത്തിരി ടൈം ക്യൂവിൽ നിൽക്കാൻ വേണ്ടി. സോ നമ്മൾ ഫീ സ്പീഡായിട്ട് എല്ലാ കാര്യങ്ങളും ചെയ്യുക. അതുപോലെ തന്നെ നമുക്ക് ഈ ഇവർ തരുന്ന ഡോക്യുമെൻറ്റ്സിൻ്റെ വാലിഡിറ്റി, വിസ എക്സ്പയറി ആയിട്ടുണ്ടോ, അല്ലെങ്കിൽ സ്റ്റാർട്ട് ചെയ്തിരിക്കുന്ന ഡേറ്റ് എന്നാണ്, അൺടിൽ എത്ര വരെയാണ് ഉള്ളത്, മിസ്മാച്ച് എന്തെങ്കിലും ഉണ്ടോ, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നോക്കാനുണ്ട്. പിന്നെ അതുപോലെ അവരുടെ ബാഗ് ആഡ് ചെയ്യുക. ആൻഡ് നമുക്ക് കുറച്ച് ക്വസ്റ്റ്യൻസ് ഉണ്ട് ചോദിക്കാനായിട്ട്, അതായത് ബാഗിൻ്റെ ആക്സെപ്റ്റൻസിന് വേണ്ടിയിട്ട്. സോ അതെല്ലാം നമ്മൾ അവരോട് ചോദിക്കുക. അങ്ങനെ ആ ഒരു ഒരു മേ ബി ഒരു ടു അവേഴ്സിനുള്ളിൽ ആ ഒരു കൗണ്ടർ സെക്ഷൻ തീരും. കൗണ്ടർ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മൾക്ക് നെക്സ്റ്റ് അലോക്കേഷൻസ് ആണ്. ഈ ഫുൾ കാര്യങ്ങളും ചെയ്യുന്നത് നമ്മൾ തന്നെയാണ്. ഞങ്ങളുടെ എയർലൈന് ഫോർട്ടി മിനിറ്റ്സ് ആണ് ഗ്രൗണ്ട് ടൈം വരുന്നത്. അപ്പോൾ ഈ ഒരു ഫോർട്ടി മിനിറ്റ്സിനുള്ളിൽ നമ്മൾ ഇതെല്ലാം ചെയ്യണം. അത് കഴിഞ്ഞ് ഒരു മിനിറ്റ് വന്നിട്ടുണ്ടെങ്കിൽ ആ ഒരു മിനിറ്റ് വരെ നമുക്ക് ഡിലേ ആണ്. ഫ്ലൈറ്റ് വന്നു കഴിയുമ്പം ക്രൂവിൻ്റെ കയ്യിൽ നിന്ന് കുറച്ച് ഡോക്യുമെൻറ്റ്സ് കാര്യങ്ങളൊക്കെ നമ്മൾ ഇങ്ങോട്ടേക്ക് കളക്ട് ചെയ്യണം. അതുപോലെ നമ്മളുടെ കയ്യിൽ നിന്ന് കുറച്ച് ഡോക്യുമെൻറ്റ്സ് അങ്ങോട്ടേക്ക് കൊടുക്കണം. പിന്നെ ഈ പറയുന്ന ആൾക്കാരെല്ലാം സ്പീഡപ്പായിട്ട് ഇറക്കുക. അതായത് നമുക്ക് എല്ലാത്തിനും ഓരോ ടൈമിങ്സ് ഉണ്ട്. ഭയങ്കര ഇമ്പോർട്ടൻസ് അല്ലെങ്കിൽ ഭയങ്കര വാല്യൂ ആണ് ഓരോ സെക്കൻഡിനും. ഈ വരുന്ന ആൾക്കാരെല്ലാം സ്പീഡപ്പായിട്ട് അതിൽ നിന്ന് ഇറക്കുക. പിന്നെ അതുപോലെ തന്നെ എയർക്രാഫ്റ്റ് ക്ലീനിങ് ചെയ്യാനായിട്ട് വേറെ സ്റ്റാഫ് ഉണ്ടാകും, ക്ലീനിങ്ങിൻ്റെ സെക്ഷനിലെ ആൾക്കാരുണ്ടാകും. അപ്പോൾ അവരെ കൊണ്ട് സ്പീഡായിട്ട് ക്ലീൻ ചെയ്യിപ്പിക്കുക ആൻഡ് അങ്ങനെ ബോർഡിംഗ് എല്ലാം സ്മൂത്ത് ആക്കുക എന്നുള്ളതാണ് ഈ ഫ്ലൈറ്റ്. അതിനെ പറയുന്ന ലൊക്കേഷൻ ഫ്ലൈറ്റ് മീറ്റ് എന്നാണ്. പിന്നെ അതുപോലെ തന്നെ ഈ പറയുന്ന അറൈവൽ ഹാളിൽ, അതായത് ഈ പാസഞ്ചേഴ്സ് ഇറങ്ങുന്ന പാസഞ്ചേഴ്സ് ഉണ്ടല്ലോ, ഇപ്പോൾ ഷാർജയിൽ നിന്ന് കൊച്ചിയിലേക്ക് വന്നിരിക്കുന്ന ഈ പാസഞ്ചേഴ്സിൻ്റെ ബാഗ് കളക്ട് ചെയ്യാനൊക്കെ വരുന്ന ഒരു സ്പേസ് ഉണ്ടല്ലോ, അവിടെയും ബെൽറ്റിൽ ഒരു സ്റ്റാഫ് ഉണ്ടാവും. എന്തെങ്കിലും എൻക്വയറിയോ അല്ലെങ്കിൽ എന്തെങ്കിലും കംപ്ലയിൻസ് എന്തെങ്കിലും പറയാനുണ്ടെന്നുണ്ടെങ്കിൽ അവിടെ ഒരു സ്റ്റാഫ് ഉണ്ടാകും. ഓരോ സ്ഥലത്തും ഓരോ അറൈവലിലാണെങ്കിലും ഡിപ്പാർച്ചറിലാണെങ്കിലും ഓരോരോ സ്റ്റാഫ്സ് ഉണ്ടാകും. പിന്നെ അങ്ങനെ ഫ്ലൈറ്റ് വിട്ടതിന് ശേഷം പിന്നെ നമുക്ക് വരുന്നത് പോസ്റ്റായിട്ട് ഉള്ള കുറച്ച് വർക്ക്സ് ആണ്. നമുക്ക് ഫയലിംഗ്, അങ്ങനെ കുറച്ച് ഡോക്യുമെൻറ്റ്സ് കാര്യങ്ങൾ എല്ലാം ഫയൽ ചെയ്യുക, അങ്ങനത്തെ കുറച്ച് വർക്ക്സ് ആണ്. സോ ഇതൊക്കെയാണ് ബേസിക്കലി ഒരു ഫ്ലൈറ്റിൽ നമുക്ക് ചെയ്യാനായിട്ടുള്ള കാര്യം. ഒരു വീഡിയോയിൽ ഇത്രയാണ് ഞാൻ ഷെയർ ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നത്. നിങ്ങൾക്ക് ഇനിയും എന്തെങ്കിലുമൊക്കെ ഡൗട്ട്സ് ഉണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ തീർച്ചയായിട്ടും ചോദിക്കാം. ഞാൻ ഓൾമോസ്റ്റ് എല്ലാ ക്വസ്റ്റിനും തന്നെ റിപ്ലൈ കൊടുക്കാനായിട്ട് ശ്രമിക്കാറുണ്ട്. ഓൾസോ ഇനി നെക്സ്റ്റ് എന്താണ് കണ്ടന്റ് ചെയ്യേണ്ടത് എന്നുകൂടി കമൻറ്റ് ചെയ്യുക. And thank you for watching. നിങ്ങൾക്ക് എൻ്റെ ചാനൽ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളും ഫ്രണ്ട്സിനൊക്കെ യൂസ്ഫുൾ ആവും എന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ ഷെയർ കൂടി ചെയ്യുക. So thank you, bye.